അതിർത്തി കടന്നെത്തിയ പാകിസ്ഥാൻ പട്ടാളക്കാരനെ പിടികൂടി ഇന്ത്യൻ സേന. രാജസ്ഥാനിലെ ശ്രീഗംഗാനഗർ മേഖലയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ് സംഭവം. അതിർത്തി ഭേദിച്ച ഒരു പാകിസ്ഥാൻ റേഞ്ചറെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പഞ്ചാബ് അതിർത്തിയിൽ വെച്ച് അബദ്ധത്തിൽ അതിർത്തി കടന്ന ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ ഷായെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് അറസ്റ്റ് ചെയ്തിരുന്നു. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്നതിന് ഇടയിലായിരുന്നു ഇദ്ദേഹത്തെ പാക് സേന പിടികൂടിയത്. ബി എസ് എഫ് ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ റാങ്കിലുള്ള ജവാനാണ് പൂർണം കുമാർ മിശ്ര. പൂർണം കുമാർ മിശ്രയുടെ മോചനത്തിനായി ഇന്ത്യൻ സേന ശക്തമായ ഇടപെടൽ നടത്തിയിട്ടും സൈനികനെ കൈമാറാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുന്നതിന് ഇടയിലാണ് പാകിസ്ഥാന്റെ സൈനികനെ ഇന്ത്യൻ സേന പിടികൂടുന്നത്. ഇന്ത്യൻ സൈനികന്റെ മോചനം എളുപ്പത്തിൽ സാധ്യമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി കൂടിയാണ് രാജസ്ഥാനിൽ പാക് റേഞ്ചർ പിടിയിലായതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പിടിയിലായ പാക് റേഞ്ചർ രാജസ്ഥാൻ ഫ്രോണ്ടിയറിന്റെ കസ്റ്റഡിയിൽ തുടരുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തി സംഘർഷം രൂക്ഷമാണ്. പാകിസ്ഥാൻ സൈന്യം തുടർച്ചയായ എട്ട് രാത്രികളിൽ ലൈൻ ഓഫ് കൺട്രോൾ വെടിനിർത്തൽ ലംഘിച്ചു. ഇതിനെല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. വാഗ അട്ടാരി അതിർത്തി അടച്ചുപൂട്ടുക, പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമമേഖലയിൽ പ്രവേശനം നിഷേധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുക, ഇറക്കുമതികൾ നിരോധിക്കുക തുടങ്ങിയ നടപടികളും ഇന്ത്യ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചു കഴിഞ്ഞു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും നയതന്ത്ര ബന്ധങ്ങളും കുറച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൈബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇന്ത്യയുടെ ആരോപണം. അന്താരാഷ്ട്ര സമൂഹം സംഭവത്തിൽ ശക്തമായ പ്രതികരണം നടത്തി. U N Secretary General Antonio Guterres ആക്രമണത്തെ അപലപിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും സംസാരിച്ചു. സംഘർഷത്തിലേക്ക് നീങ്ങരുതെന്നും ഇരു രാജ്യങ്ങളോടും അദ്ദേഹം നിർദ്ദേശിച്ചു.
Subscribe to One India and never miss an update.